ഇന്ത്യയുടെ ആകാശത്തും കരയിലും കടലിലും ശത്രുക്കൾക്ക് പേടി സ്വപ്നമാകുന്ന ആയുധങ്ങളെക്കുറിച്ച് അറിയാമോ? ഉക്രൈനിലെയും ഇസ്രായേലിലെയും യുദ്ധങ്ങൾ നമ്മെ ഒരു കാര്യം പഠിപ്പിച്ചു: ശക്തമായ ഒരു രക്ഷാകവചമില്ലാതെ ഒരു രാജ്യത്തിനും നിലനിൽപ്പില്ല. ഇന്ന് നമ്മൾ ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ആധുനിക മിസൈലുകളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് വെറും ഒരു ആയുധങ്ങളുടെ പട്ടികയല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെയും സ്വാശ്രയത്വത്തിന്റെയും അടയാളമാണ്. ആകാശ പ്രതിരോധം. ആദ്യം നമുക്ക് ഇന്ത്യയുടെ പ്രതിരോധ കവചത്തെക്കുറിച്ച് അറിയാം. ഇവ ശത്രു വിമാനങ്ങളെയും ഡ്രോണുകളെയും മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് നമ്മളെ സംരക്ഷിക്കുന്നു. ഇതിലേറ്റവും പ്രധാനം നമ്മുടെ സ്വന്തം ആകാശാണ്. DRDO വികസിപ്പിച്ച ഈ മിസൈലിന് 25 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ വരെ തകർക്കാനാകും. ഇതിന്റെ പുതിയ പതിപ്പാണ് ആകാശ് NG. 80 kilometre വരെ ദൂരപരിധിയുള്ള ഇത് കൂടുതൽ ശക്തമാണ്. ഇസ്രായേലുമായി ചേർന്ന് നിർമ്മിച്ച ബരാക്-8 നമ്മുടെ നാവികസേനയുടെ പ്രധാന കരുത്താണ്. 100 കിലോമീറ്റർ ദൂരപരിധിയിൽ കപ്പലുകൾക്കു നേരെ വരുന്ന ഏത് ഭീഷണിയും ഇത് തകർക്കും. ഇനി ഇന്ത്യയുടെ തുറുപ്പുചീട്ട്. റഷ്യയിൽ നിന്ന് വാങ്ങിയ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിൽ ഒന്നായ S-400 ട്രയംഫ് 400 kilometre ദൂരപരിധിയിൽ ഒരേ സമയം വിമാനങ്ങളെയും മിസൈലുകളെയും കണ്ടെത്താനും തകർക്കാനും ഇതിന് കഴിയും. ഇന്ത്യൻ വ്യോമസേനയുടെ കയ്യിലുള്ള ഈ ഗെയിം ചേഞ്ചർ നമ്മുടെ വ്യോമ പ്രതിരോധത്തിന് ഒരു പുതിയ മാനം നൽകുന്നു. ആകാശത്തെ പോരാളികൾ പ്രതിരോധം മാത്രമല്ല, ആക്രമണത്തിനും നാം പിന്നിലല്ല. നമ്മുടെ യുദ്ധവിമാനങ്ങളെ ലോകോത്തരമാക്കുന്നത് ഈ മിസൈലുകളാണ്. DRDO വികസിപ്പിച്ച അസ്ത്ര മാർക്ക് 1 ആണ് ഇതിൽ ഏറ്റവും പ്രമുഖൻ. 110 കിലോമീറ്റർ ദൂരെയുള്ള ശത്രു വിമാനങ്ങളെ കണ്ണിൽ കാണാൻ കഴിയുന്നതിന് മുൻപേ തകർക്കാൻ ഇതിനാകും. നമ്മുടെ തേജസ്, സുഖോയ് തുടങ്ങിയ വിമാനങ്ങളിൽ ഇത് ഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ റഫാൽ വിമാനങ്ങളുടെ കുന്തമുനയാണ് മീറ്റിയോർ മിസൈൽ. 150 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈലിൽ നിന്ന് ശത്രു വിമാനങ്ങൾക്ക് രക്ഷപ്പെടുക അസാധ്യമാണ്. ഇനി ആകാശത്തു നിന്ന് കരയിലേക്കും കടലിലേക്കും ആക്രമണം നടത്താൻ ശേഷിയുള്ള മിസൈലുകളെ പരിചയപ്പെടാം. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ച ബ്രഹ്മോസ് ആണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ക്രൂസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയവയിൽ ഒന്നാണ്. 400 കിലോമീറ്റർ ദൂരെയുള്ള ശത്രുക്കളുടെ കപ്പലുകളെയോ ബങ്കറുകളെയോ കൃത്യതയോടെ തകർക്കാൻ ബ്രഹ്മോസിന് സാധിക്കും. കരയിലെ കരുത്ത്. ഇന്ത്യയുടെ യഥാർത്ഥ തന്ത്രപരമായ ശക്തി കുടികൊള്ളുന്നത് ഇവിടെയാണ്. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ഇന്ത്യയുടെ അഭിമാനമായ മിസൈൽ പരമ്പര.
യുദ്ധമുഖത്ത് പെട്ടെന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന പൃഥ്വി, പ്രഹാർ, പ്രളയ് തുടങ്ങിയ മിസൈലുകൾ നമുക്കുണ്ട്. 150 മുതൽ 500 കിലോമീറ്റർ വരെയാണ് ഇവയുടെ ദൂരപരിധി. എന്നാൽ ഇന്ത്യയുടെ യഥാർത്ഥ ശക്തി അത് അഗ്നി പരമ്പരയാണ്. അഗ്നി 1ഉം 2ഉം. 700 മുതൽ 2000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഇവ പാകിസ്ഥാനെ പൂർണ്ണമായും നമ്മുടെ നിരീക്ഷണത്തിലാക്കുന്നു. അഗ്നി 3ഉം 4ഉം. 3000 മുതൽ 4000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഇവയ്ക്ക് ചൈനയുടെ പ്രധാന നഗരങ്ങളിൽ വരെ എത്താൻ കഴിയും. അഗ്നി 5, ഇതാണ് യഥാർത്ഥ ബീസ്റ്റ്. 5500 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ള MIRV സാങ്കേതിക വിദ്യ ഇതിലുണ്ട്. അഗ്നി 5-ന്റെ വരവോടെ ലോകത്തിലെ വൻ ശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനമുറപ്പിച്ചു. കടലിലെ സംഹാരമൂർത്തികൾ നമ്മുടെ പ്രതിരോധ കരയിലും ആകാശത്തും ഒതുങ്ങുന്നില്ല. ആഴക്കടലിലും ഇന്ത്യ ഒരു വൻ ശക്തിയാണ്. ശത്രുക്കളുടെ അന്തർവാഹിനികളെ തകർക്കാൻ നമ്മുടെ സ്വന്തം വരുണാസ്ത്ര എന്ന ഹെവി വെയ്റ്റ് ടോർപിഡോയുണ്ട്. കപ്പലുകളെ മുക്കാൻ ബ്രഹ്മോസ്, എക്സോസെറ്റ് തുടങ്ങിയ മാരകമായ ആന്റി ഷിപ്പ് മിസൈലുകളുമുണ്ട്. ഇനി ഇന്ത്യയുടെ ഏറ്റവും വലിയ രഹസ്യായുധം നമ്മുടെ ആണവ അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ. K-15 സാഗരിക, K-4 എന്നീ മിസൈലുകൾക്ക് കടലിനടിയിൽ ഒളിച്ചിരുന്ന് ശത്രുരാജ്യത്തെ ഏത് ലക്ഷ്യവും തകർക്കാൻ കഴിയും. ഇതോടെ കര, വ്യോമ, നാവിക തലങ്ങളിൽ നിന്ന് ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള ന്യൂക്ലിയർ ട്രയാഡ് എന്ന അപൂർവ നേട്ടം കൈവരിച്ച രാജ്യങ്ങളൊന്നായി ഇന്ത്യ മാറി. ആകാശ് മുതൽ അഗ്നി വരെ, ബ്രഹ്മോസ് മുതൽ വരുണാസ്ത്ര വരെ ഇന്ത്യയുടെ ഓരോ മിസൈലും ഒരു ആയുധം മാത്രമല്ല, അത് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കഠിനാധ്വാനത്തിന്റെയും രാജ്യത്തിന്റെ സ്വാശ്രയത്വത്തിന്റെയും നമ്മുടെ ശോഭനമായ ഭാവിയുടെയും പ്രതീകമാണ്. ഈ ശക്തി യുദ്ധം ചെയ്യാനല്ല, മറിച്ച് യുദ്ധം ഒഴിവാക്കാനും നമ്മുടെ രാജ്യത്തിന്റെ സമാധാനവും സുരക്ഷയും ഉറപ്പിക്കാനുള്ളതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.